ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്നുള്ളൊരു റീഡിംഗ് ആണ്. അതായത് എന്തിനാണ് നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചത് എന്നുള്ളൊരു കണ്ടെത്തൽ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന spread Magician, Eight of Wands, Seven of Cups, Queen of Pentacles, Six of Swords, Star, Page of Pentacles, Six of Wands. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം എടുത്തപ്പോൾ കിട്ടിയത് മജീഷ്യനാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, നിങ്ങൾ ഈ ഒരു ഭൂമിയിൽ വന്നത് ഒരിക്കലും വെറുതെ അല്ല. വെറുതെ ആരും ഈ ഭൂമിയിൽ വരില്ല. നിങ്ങൾക്കുള്ളിൽ അനന്തമായ ഒരു പ്രതിഭ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നന്നായി പാടുകയോ അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുകയോ അല്ലെങ്കിൽ നൃത്തമൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രതിഭ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കി എടുക്കാൻ കഴിയുന്ന ഒരു സോൾ കൂടിയാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ചിലർക്കൊക്കെ ഇവിടെ അഭിനയിക്കാനൊക്കെ വളരെയധികം ഇഷ്ടമുള്ള വ്യക്തികളായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഇവിടെ നിങ്ങളോട് പറയാനായിട്ടുള്ളത്, നിങ്ങൾക്കെല്ലാം ലഭിക്കും, പക്ഷേ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കണം എന്നിവിടെ പറയുന്നുണ്ട്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിവിടെ പകുതി വിശ്വാസം മാത്രം ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അത് പോരാ, പൂർണ്ണമായും നിങ്ങൾ നിങ്ങളെ നല്ല രീതിയിൽ തന്നെ പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോകണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പല വ്യക്തികൾക്കും നല്ല ധാരാളം നല്ല കഴിവുകളുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പ്രതിഭ നിങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ പ്രതിഭ മറ്റാരെയും കാണിക്കാതെ നിങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്ന ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അത് കാണിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും നാണക്കേടോ അങ്ങനെയൊക്കെ നിങ്ങൾ സ്വയം ചിന്തിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ജീവിതത്തിൽ ഒരു കാര്യവും വൈകിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. വൈ വൈകിപ്പിക്കുന്നതിന്, അതായത് എന്ത് കാര്യത്തിനാണോ നിങ്ങൾ വൈകിപ്പിക്കുന്നത് ആ കാര്യത്തിന് ഇനി വീണ്ടും ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യവും നിങ്ങൾ വൈകിപ്പിക്കാതിരിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിന്തകളിൽ അകപ്പെടാതെ ഇരിക്കാനായിട്ട് പറയുന്നുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ചിന്തകളിൽ അകപ്പെടാതെ നിങ്ങളുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ എത്തിക്കുവാനാണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഒരു യാത്ര നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായ എന്തോ ഒരു യാത്ര നിങ്ങൾക്ക് മുന്നിലോട്ട് വരുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലോകത്ത് നിങ്ങളെ ആകർഷിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാകുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിങ്ങൾ ഒരിക്കലും ആകൃഷ്ടരായി പോകരുത് എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്.
സോൾ ലെവലിൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, എന്താണ് ശരിക്കുള്ള നിങ്ങളുടെ വഴി എന്ന് നിങ്ങൾ അറിയണം. ആ ഒരു സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞേ മതിയാകൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങളിലൊന്നും നിങ്ങൾ ആകൃഷ്ടരായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ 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 ശരിയായത് തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഒരു ഭൂമിയും ആകാശവും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ശരിയായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുവാൻ ഇനിയും വൈകരുത്. അതിനുള്ള കഴിവും കാര്യപ്രാപ്തിയും ഒക്കെ നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾ തെറ്റായത് തിരഞ്ഞെടുക്കാതെ ശരിയായത് തന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ് നിങ്ങളെ പിന്തുണച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ചില വ്യക്തികളൊക്കെ ഇവിടെ മറ്റുള്ളവരെ പരിപാലിക്കുന്ന വ്യക്തികളൊക്കെ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ വല്ല നേഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെയൊക്കെ പരിചരിക്കുവാൻ വേണ്ടിയിട്ടാണ് ചില വ്യക്തികൾ ഈ ലോകത്ത് വന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മുൻജന്മത്തിൽ നിങ്ങളൊരു ഹീലർ ആയിരുന്നു എന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം എന്ന വണ്ണം ആയിരിക്കാം ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ പരിപാലിക്കുന്ന ഒരു ജോലിയൊക്കെ ഇവിടെ കിട്ടിയതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ ചില ചിലപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് പലതരത്തിലുള്ള വിഷമങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിരിക്കാം, എന്തിനാണ് ദൈവം ഈ ഒരു ജോലി എനിക്ക് തന്നത്, ഇതിൻ്റെ ആവശ്യം എനിക്കില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്നിരിക്കാം. പക്ഷേ നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നിങ്ങളുടെ ഡ്യൂട്ടിയാണത്. അത് സന്തോഷപൂർവ്വം നിങ്ങൾ പരാതി പറയാതെ ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികളൊക്കെ ഇവിടെ ഒരു സോൾ ലെവലിൽ ഒരു ഇപ്പോഴും ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അവർ ഇനിയും കുറേ കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടതായിരിക്കുന്നു എന്നിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അവർ ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് പതിയെ കയറി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം നിങ്ങളെ നല്ല രീതിയിൽ തന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ പ്രകാശത്തിലേക്ക് നിങ്ങൾ നയിക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്കൊക്കെ വളരെയധികം ഉപഹ ഉപഹാരം ഉള്ള വ്യക്തികളായിട്ട് നിങ്ങൾ മാറും. മറ്റ് അതായത് വിഷമാവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെയൊക്കെ അവർക്ക് മനസ്സമാധാനം കൊടുത്ത് അവരെയൊക്കെ നയിക്കുവാനുള്ള ഒരു കഴിവൊക്കെ ഇവിടെ ചില വ്യക്തികൾക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയം ഈ ലോകം കാണും. നിങ്ങളുടെ വിജയം ഈ ലോകം കാണുന്നതിന് മുമ്പ് തന്നെ ദൈവം അത് നേരത്തെ കണ്ടിരുന്നു എന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിത ലക്ഷ്യം അത് എല്ലാം ദൈവീകമായ ദിശയിൽ തന്നെ നടക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ജീവിത ലക്ഷ്യമെല്ലാം തന്നെ ഒരു ദൈവികമായ ദിശയിൽ തന്നെ നടക്കട്ടെ.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.